കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡിൽ ഐശ്വര്യ അംഗൻവാടിക്ക് പുതിയ കെട്ടിടമായി. വാർഡ് മെമ്പർ CJ പോൾസന്റെ നേതൃത്വത്തിൽ പൊതുജന സഹകരണത്തോടെ വാങ്ങിയ 4.5 സെന്റ് സ്ഥലത്ത് ബെന്നി ബെഹന്നാൻ എംപിയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച 25 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. ബെന്നി ബെഹന്നാൻ എംപി അംഗൻവാടി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി അധ്യക്ഷയായി. അസിസ്റ്റന്റ് എഞ്ചിനീയർ അരുൺ സേവ്യർ പദ്ധതി വിശദീകരണം നടത്തി. വൈസ് പ്രസിഡന്റ് മണി ഉല്ലാസ്, വികസനകാര്യ standing committee chairman PA Ishaq, ക്ഷേമകാര്യ standing committee chairperson PA Shah Jahan, ICDS supervisor KR Vaidehi, anganwadi teacher M Saraswathi, panchayat അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ എന്നിവർ സംസാരിച്ചു.
പണം അനുവദിക്കുക മാത്രമേ ഞങ്ങൾ ചെയ്തിട്ടുള്ളൂ. ഞാൻ എന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ചത് 23 ലക്ഷം രൂപയാണ്. അതുകൊണ്ട് ഈ മനോഹരമായ കെട്ടിടം പണിയാനും ഈ സ്ഥലം നികത്താനും ഒന്നും സാധിക്കില്ല എന്ന് നിങ്ങൾക്കും എനിക്കും അറിയാം. അങ്ങനെയാണ് 8 ലക്ഷം രൂപത്തിലധികം ചെലവഴിച്ച് ഈ സ്ഥലം ക്രമീകരിച്ച് അതിന്റെ കെട്ടിടം പണിയുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കിയത്. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച നാട്ടുകാരുടെ ഒരു വലിയ സഹായ സഹകരണങ്ങൾ ഇതിന് പിന്നിലുണ്ട്. അംഗൻവാടി കെട്ടിടം മനോഹരമായിരിക്കുന്നു, മനോഹരമാകണം. പണ്ടൊക്കെ അംഗൻവാടികളെന്ന് പറഞ്ഞാൽ ഒരു പ്രദേശത്തെ കെട്ടിടം പോലും ഉണ്ടാകുന്നില്ല. ഏതെങ്കിലും ഒരു ചായ്പിലോ അല്ലെങ്കിൽ ഒരു വരാന്തയിലൊക്കെ വെച്ചുകൊണ്ടാണ് ഈ അംഗൻവാടി പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. പിന്നീടാണ് അംഗൻവാടിയുടെ പ്രാധാന്യം ജനങ്ങൾ കൂടി മനസ്സിലാക്കിയത്. ഇപ്പോൾ എല്ലാവരും അംഗൻവാടിയെ സഹായിക്കാൻ തയ്യാറാണ്. സർക്കാരുകളുടെ ഭാഗത്തും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭാഗത്തു നിന്നും ജനപ്രതിനിധികളുടെ ഭാഗത്തു നിന്നും സമൂഹത്തിന്റെ ഭാഗത്തു നിന്നുമൊക്കെ അംഗൻവാടികളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചെറിയൊരു മത്സരം തന്നെ നടക്കുന്നു. അതുകൊണ്ട് അംഗൻവാടിയുടെ കെട്ടിടങ്ങളൊക്കെ നന്നായി. ഞാനിപ്പോൾ.